Mom and Kid Ayurveda Ayur Wellness Postnatal കെയറിന്റെ പുതിയ കേന്ദ്രം വെമ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. മട്ടന്നൂർ നഗരസഭ ചെയർമാൻ എൻ ഷാജിത്ത ഉദ്ഘാടനം നിർവഹിച്ചു.
ആധുനിക കാലഘട്ടത്തിൽ പ്രസവാനന്തര ചികിത്സയുടെ പ്രാധാന്യം വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ അത്യാധുനിക സജ്ജീകരണങ്ങളോടെയാണ് വെമ്പടിയിൽ mom and kid Ayurveda Ayur wellness postnatal കെയറിന്റെ പുതിയ കേന്ദ്രം പ്രവർത്തനമാരംഭിച്ചത്. മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് ഉദ്ഘാടനം നിർവഹിച്ചു.
മോം ആൻഡ് കിഡ് എന്ന പേരിൽ സ്ത്രീകൾക്ക് മാത്രമായുള്ള ചികിത്സാവിധികൾ നടപ്പിലാക്കാനും അതുപോലെ പ്രസവാനന്തര ശുശ്രൂഷ ഏറ്റവും ഫലപ്രദമായി നടപ്പിലാക്കാനും പറ്റുന്ന മനോഹരമായ ഒരു കേന്ദ്രമായിട്ടാണ് ഇതിനെ നമുക്ക് കാണാൻ സാധിക്കുക.
പ്രസവാനന്തരം അമ്മയുടെ ശാരീരികമായും മാനസികമായുമുള്ള ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി കൃത്യമായ ട്രീറ്റ്മെന്റുകൾ ലഭ്യമാണെന്ന് ഡോക്ടർമാരായ ഡോക്ടർ വൈഷ്ണവി RV, doctor Ayisha Ayub എന്നിവർ പറഞ്ഞു.
പണ്ട് കാലങ്ങളിൽ ആധുനിക കാലഘട്ടത്തിൽ വീടുകളിൽ ചെയ്തു വരുന്ന പ്രസവാനന്തരത്തിന് പുറമെ ഇന്ന് ഓരോരുത്തരുടെയും ആരോഗ്യനിലകളെയും ആരോഗ്യത്തെയും മാനിച്ചുകൊണ്ടുള്ള പ്രസവാനന്തര രീതികളെ കാണിച്ചുകൊണ്ടാണ് മോം ആൻഡ് കിഡ് കാര്യങ്ങൾ ചെയ്തു വരുന്നത്. അവിടെ അമ്മയുടെ മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടുകളെ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് കൃത്യമായ ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്.
പ്രസവത്തിന് ശേഷം പലർക്കും ശാരീരികമായും മാനസികമായും പലവിധ ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. അപ്പോൾ അതിനെ തരംതിരിച്ച് അതിനു വേണ്ട പ്രത്യേക ചികിത്സകൾ ഇവിടെ നൽകപ്പെടുന്നുണ്ട്.
ആധുനിക ആരോഗ്യ മേഖലയിൽ വെമ്പടിയിൽ പ്രവർത്തനമാരംഭിച്ച mom and kid Ayurveda Ayur wellness postnatal care പൊതുജനങ്ങൾക്ക് ഏറെ പ്രാധാന്യമുള്ളതാണെന്നും കുഞ്ഞിനോടൊപ്പം തന്നെ അമ്മയുടെ ആരോഗ്യത്തിനും കൂടുതൽ ശ്രദ്ധ ആവശ്യമാണെന്നും വാർഡ് കൗൺസിലർ CK Sijil പറഞ്ഞു.
നമ്മൾ പലപ്പോഴും കുഞ്ഞിന്റെ ആരോഗ്യം മാത്രമാണ് വലിയ ശ്രദ്ധ നൽകുന്നത്. എന്നാൽ ഈ പോസ്റ്റ്നേറ്റൽ കെയർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കുഞ്ഞിനോടൊപ്പം തന്നെ അമ്മയുടെ ആരോഗ്യവും കൃത്യമായ പോഷകാഹാരത്തിന്റെ ലഭ്യത, അതുപോലെ തന്നെ ഉറക്കം, അങ്ങനെ തുടങ്ങി ഈ പാരമ്പര്യ ഈ പ്രസവാനന്തര ചികിത്സയോടുകൂടി കുറച്ചുകൂടി ആധുനികമായ രീതിയിൽ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ചികിത്സാ രീതിയാണ് ഈ സ്ഥാപനത്തിന് നൽകുന്നത്.
ആവികുളി, ഉഴിച്ചൽ, ലേപനം തുടങ്ങിയ ചികിത്സകളും ഷുഗർ രോഗികൾക്ക് പ്രത്യേക ചികിത്സയും കേന്ദ്രത്തിൽ ലഭ്യമാണ്. സ്ത്രീകൾക്കായി പഞ്ചകർമ്മ ചികിത്സകളും വിദഗ്ധരായ ഡോക്ടർമാരുടെയും തെറാപ്പിസ്റ്റുകളുടെയും സേവനത്തിൽ mom and kid Ayurveda Ayur wellness postnatal care സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. Newsdesk, Kannur vision.